എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ബ്രഹ്മചര്യത്തെപ്പറ്റി അനേകം വീഡിയോകൾ ഇതിനു മുമ്പും ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു. പലർക്കും അതുകൊണ്ടുള്ള നേട്ടങ്ങൾ ഉണ്ടായി എന്നറിയുമ്പോൾ വളരെ സന്തോഷവും തോന്നുന്നു. ഈ അധ്യായത്തിൽ ബ്രഹ്മചര്യത്തെ പറ്റിയുള്ള ഒരു സന്യാസി ശ്രേഷ്ഠൻ്റെ കഥയും അദ്ദേഹം പറഞ്ഞ കുറച്ച് ഉപദേശങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ഞാൻ ഇതിലൂടെ നിങ്ങളെ മോട്ടിവേഷൻ ചെയ്യാനല്ല ശ്രമിക്കുന്നത്. കാരണം മോട്ടിവേഷൻ ചെയ്താലോ അല്ലെങ്കിൽ നല്ല പ്രസംഗം കേട്ടാലോ നന്നാകുന്നവരല്ല മലയാളികൾ. ഇത് എല്ലാ മലയാളികൾക്കും നന്നായി അറിയുകയും ചെയ്യും, പ്രത്യേകിച്ച് മലയാളി ഹിന്ദുക്കൾക്ക്. ഇതിലൂടെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനാണ് ശ്രമിക്കുന്നത്. Brahmacharya പാലനം എന്നത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ്. ഇതിനെക്കുറിച്ച് അറിവ് കുറഞ്ഞവർ ബ്രഹ്മചര്യത്തെപ്പറ്റി കരുതിയിരിക്കുന്നത് കേവലം ഋഷിമുനിമാർക്ക് വേണ്ടി മാത്രമാണെന്ന്, അവർ മാത്രമേ Brahmacharya പാലിക്കൂ എന്ന്. എന്നാൽ ഗൃഹസ്ഥ ജീവിതം നയിച്ചുകൊണ്ടും സമയമനുസരിച്ചുകൊണ്ട് പുരുഷന്മാർക്കും അതുപോലെ സ്ത്രീകൾക്കും ഇതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാം. ബ്രഹ്മചര്യത്തിൻ്റെ അർത്ഥം പലരും മനസ്സിലാക്കി വച്ചിരിക്കുന്ന പല തെറ്റിദ്ധാരണകളിൽ ഒന്നാണ് സ്ത്രീ പുരുഷ സംഗമത്തിൽ നിന്നും രക്ഷ നേടണം, അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ളതാണ്. അതുപോലെ കരുതിയിരിക്കുന്നത് വീര്യസംരക്ഷണം മാത്രമാണ് Brahmacharya എന്നതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ പെരുകി വരുന്ന ട്രാൻസ്ജെൻഡറുകളുടെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഏറ്റവും വലിയ നേട്ടങ്ങൾ അവർക്കായിരിക്കുമല്ലോ, അല്ലേ? അപ്പോൾ കാര്യം അതല്ല എന്ന് മനസ്സിലായല്ലോ. എവിടെ മനസ്സിലാകാനാ? രാവിലെ തൊട്ട് പാതിരാത്രി വരെ മൊബൈലിൽ പോൺ വീഡിയോകൾ കണ്ട് മൂന്നും നാലും തവണ സ്വയംഭോഗം ചെയ്തുകൊണ്ട് കഴിയുന്നവരോട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു ബ്രഹ്മചാരിക്ക് സാധാരണ വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു അദൃശ്യ ശക്തി ഉണ്ടായിരിക്കും. അവരുടെ ആത്മബലം സാധാരണക്കാരിൽ നിന്നും അധികം ബലവത്തതായിരിക്കും. അവർ ഒരിക്കലും ഒന്നിനെയും ആരെയും ഭയപ്പെടുകയില്ല. അവരുടെ മുന്നിൽ ഒരു സിംഹം ഗർജിച്ചു വന്നാലും അവർക്ക് ഒരു കുലുക്കവും ഉണ്ടാകില്ല. പവിത്രമായ സ്ഥാനങ്ങളിലേക്ക് മനസ്സർപ്പിക്കാൻ എപ്പോഴും ഇവർ തൽപരരായിരിക്കും. ഒരിക്കൽ ഒരു ആത്മീയ ഗുരു തൻ്റെ ആശ്രമത്തിലേക്ക് പോവുകയായിരുന്നു. വഴിവക്കിൽ ഒരു കുതിരവണ്ടിയിൽ ഒരു സുന്ദരനും ആരോഗ്യമുള്ളവനുമായ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അടുത്തു വന്നു നിന്നു.
എന്നിട്ട് ആ സന്യാസിയെ കണ്ട് പരിഹസിച്ചു ചിരിച്ചു. എന്നിട്ട് ഗുരുവിനോട് ചോദിച്ചു, ഗുരുജി, Brahmacharya പാലിച്ച് നിങ്ങളൊരു സന്യാസിയൊക്കെ ആയി. പക്ഷേ നിങ്ങളുടെ ശരീരമൊന്ന് നോക്കൂ, എത്ര മെലിഞ്ഞിട്ടാണുള്ളത്. ഗുരുദേവൻ മനസ്സിൽ പുഞ്ചിരിച്ചുകൊണ്ട് ആ വ്യക്തി പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടുനിന്നു. ഗുരുദേവ, നിങ്ങൾ ബ്രഹ്മചര്യത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ. പക്ഷേ നിങ്ങളുടെ ഒരു വാക്കുപോലും എന്നിൽ ഒരു സ്വാധീനം ചെലുത്തിയിരുന്നില്ല. നിങ്ങൾ ഒരു ബ്രഹ്മചാരിയാണ്, ഞാൻ ഒരു കുടുംബസ്ഥനായ ഒരു വ്യക്തിയും. എന്നിട്ടും നിങ്ങളിലും എന്നിലും അധികം വ്യത്യാസങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. താങ്കൾ Brahmacharya പാലിച്ചുകൊണ്ട് പല തപസ്സുകളും ചെയ്യുന്നു, പല നിയമങ്ങളും നിങ്ങൾ പാലിക്കുന്നു. എന്നിട്ടും നിങ്ങൾ എന്നെക്കാളും സന്തോഷവാനായൊന്നും കാണുന്നില്ല. നിങ്ങൾ എന്നെ നോക്കൂ, ഞാൻ ജീവിതം എത്ര ആശ്വസിച്ചാണ് ജീവിക്കുന്നത്. ഈ വികസിതമായ പരിഷ്കാരമുള്ള ലോകത്ത് നാല് ദിവസത്തെ ജീവിതമേ ഉള്ളൂ. എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിച്ച് ജീവിതം പാഴാക്കി കളയുന്നത് എന്നെല്ലാം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അയാൾ ആ കുതിരവണ്ടിയിൽ കയറി മുന്നോട്ട് പോകാൻ കുതിരകൾക്ക് നിർദ്ദേശം നൽകി. കുതിരകൾ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. കുതിരവണ്ടി അല്പം പോലും അനങ്ങുന്നില്ല. അയാൾ കുതിരകളെ അടിച്ചു പായിക്കാൻ നോക്കി. വണ്ടി ചലിക്കുന്നില്ല. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. രണ്ട് കുതിരകൾ വലിക്കുന്ന ആ വണ്ടിയെ ഗുരുദേവൻ തൻ്റെ ഇടത് കൈകൊണ്ട് ലാഘവത്തോടെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അയാൾ കുതിരകളെ ശാന്തനാക്കിക്കൊണ്ട് വിനീതനായി ഗുരുവിൻ്റെ അടുത്തിറങ്ങി വന്നു. എന്നിട്ട് അന്തം വിട്ടുപോലെ ആശ്ചര്യത്തോടെ ഗുരുവിനെ നോക്കി. അയാൾക്ക് ഗുരുവിൻ്റെ ശക്തിയെപ്പറ്റി മനസ്സിലായി. ഗുരു അവനോടായി പറഞ്ഞു, മകനെ, നീ ഒരു സമർത്ഥനും ബുദ്ധിമാനുമായ ഒരു ചെറുപ്പക്കാരനാണ്. നീ എന്നോടൊന്ന് വരിക. അയാൾ ശാന്തഭാവത്തോടെ ഗുരുവിനെ അനുഗമിച്ചു. കുറേ ദൂരം എത്തിയപ്പോൾ ഗുരുവിൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ കുറേ ബ്രഹ്മചാരികളായ സന്യാസികളുണ്ടായിരുന്നു. ഗുരു അടുത്തുള്ള ഒരു ഗുഹയിലേക്ക് അയാളെ കൊണ്ടുപോയി. ഗുഹയ്ക്കുള്ളിലും കുറേ ബ്രഹ്മചാരികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഗുഹയ്ക്കുള്ളിൽ നിന്നും ഒരു സിംഹത്തിൻ്റെ ഗർജനം കേട്ടു. ഒരു സിംഹം ഗർജിച്ചുകൊണ്ട് ആ യുവാവിൻ്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. അയാൾ പേടിച്ചു വിറച്ചുകൊണ്ട് ഗുരുവിൻ്റെ കാൽക്കൽ വീണ് രക്ഷിക്കാനായി പറഞ്ഞു. ഗുരു ആ സിംഹത്തെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കാൻ കൈകൊണ്ട് നിർദ്ദേശം നൽകി. ആ സിംഹമാകട്ടെ വാലും ചുരുട്ടിക്കൊണ്ട് ഗുരുനാഥൻ്റെ മുന്നിൽ അനുസരണയോടെ ഇരുന്നു. ഇതെല്ലാം കണ്ട ആ യുവാവ് അന്തം വിട്ടു നിൽക്കുകയായിരുന്നു.
അയാൾക്കപ്പോൾ ബ്രഹ്മചര്യത്തിൻ്റെ ശക്തിയെപ്പറ്റി മനസ്സിലായി. അയാൾ ഗുരുനാഥനോട് ക്ഷമായാചന നടത്തി. ഗുരുനാഥൻ അയാൾക്ക് Brahmacharya പാലനത്തിലൂടെ പ്രാപ്തമാകുന്ന രഹസ്യകരമായ കുറച്ച് അറിവുകൾ പറഞ്ഞുകൊടുത്തു. ഗുരുനാഥൻ പറഞ്ഞു, ബ്രഹ്മചര്യത്തിൻ്റെ മഹത്വം ശാരീരികവും മാനസികവുമായ വികാസത്തിലാണ്. അത് നമുക്ക് അനേകം ഫലങ്ങൾ പ്രദാനം ചെയ്യും. ബ്രഹ്മചര്യത്തിൻ്റെ അർത്ഥമാണ് ബ്രഹ്മത്തിനോടൊപ്പം സഞ്ചരിക്കുക എന്ന്. അതായത് നമ്മുടെ ജീവിത ശൈലിയിലൂടെ നാം നമ്മെ തന്നെ ബ്രഹ്മത്തിലേക്ക് സമർപ്പിക്കുക എന്നതാണ് ബ്രഹ്മചര്യം. അതിലൂടെ നമ്മുടെ ആത്മാവിൻ്റെ വികാസം ഉണ്ടാകുന്നു. അതുവഴി നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ സമർത്ഥരായി മാറുന്നു. Brahmacharya പാലനത്തിലൂടെ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള കഴിവ് നേടുന്നു. ശാസ്ത്രകാരന്മാരുടെ പഠനത്തിൽ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് രക്ഷ നേടാൻ ഏറ്റവും നല്ല വഴി ബ്രഹ്മചര്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ നമ്മുടെ ഭാവനകളെ സന്തുലനമാക്കാൻ നമുക്ക് കഴിയുന്നു. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യരുതെന്നും നമുക്ക് സ്വയം മനസ്സിലാകാൻ തുടങ്ങും. ബ്രഹ്മചര്യം പാലിക്കുന്ന വ്യക്തിക്ക് മാനസിക ബലം മറ്റുള്ളവരെക്കാളും അധികമായിരിക്കും. നിരാശ, തോൽവി, ഉത്കണ്ഠ ഇതൊന്നും ഇവരെ ബാധിക്കുകയില്ല. ബ്രഹ്മചര്യത്തിൻ്റെ ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഗുണം ഇതാണ്: ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുന്നു, ഊർജം വർദ്ധിക്കുന്നു. നിയമപ്രകാരം ബ്രഹ്മചര്യം പാലിച്ചാൽ സൗന്ദര്യം വർദ്ധിക്കുന്നു, പ്രത്യേക ആകർഷണവും ഉണ്ടാകുന്നു. പണ്ട് ഗാർഹസ്ഥ്യ ജീവിതം നയിക്കുന്നവരും Brahmacharya നിയമങ്ങൾ പാലിക്കുമായിരുന്നു. അതുകൊണ്ടാണവർ കൂടുതൽ നാൾ യുവാവിനെ പോലെ ജീവിച്ചിരുന്നത്. അവരുടെ ആയുസ്സും അധികമായിരുന്നു. ഗുരുനാഥൻ പറഞ്ഞ ഈ കാര്യങ്ങൾ കേട്ടതിന് ശേഷം അയാളും ബ്രഹ്മചര്യം പാലിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തു. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.